നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇടത് സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കാൻ നട്ടെല്ലുള്ള കഴിവുള്ള ഒരേ ഒരാൾ തന്നെയാണ് ഭരണതലത്തിലുള്ള Governor. ഭരണതലവൻ എന്ന നിലയിൽ ഗവർണർക്ക് അതിൻ്റെയുള്ള അധികാരമുണ്ട് എന്നത് വ്യക്തം. സർക്കാർ ഒരു തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കേണ്ടത് ഗവർണറിന്റെ രീതി തന്നെയാണ്. പക്ഷേ ഗവർണറിനെതിരെ സർക്കാർ തിരിയുമ്പോൾ പിന്നെ പറയാതിരിക്കാനും വയ്യാത്ത അവസ്ഥ. നിലവിൽ കേരളത്തിലെ ഇടത് സർക്കാരിനെ അതിരൂക്ഷമായ ഭാഷയിൽ കഴിഞ്ഞ ദിവസവും Governor ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ പകൽ എസ് എഫ് ഐക്കൊപ്പവും രാത്രിയിൽ പി എഫ് ഐക്ക് ഒപ്പവും ആണ് എന്നാണ് Governor പറയുന്നത്. ദേശീയ മാധ്യമമായ എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് സംസ്ഥാന സർക്കാരിനെതിരെ ആക്രമണം Governor കടുപ്പിച്ചത്. യു എ പി എ പ്രകാരം കേന്ദ്ര സർക്കാർ നിരോധിച്ച പി എഫ് ഐയുമായി കേരളത്തിലെ ഭരണകക്ഷിയായ സി പി എമ്മിന് ചങ്ങാത്തമുണ്ടെന്നും എസ് എഫ് ഐ വഴിയാണ് ബന്ധമെന്നും Governor ആരോപിച്ചു. പകൽ സമയങ്ങളിൽ അവർ എസ് എഫ് ഐയുടെ ഒപ്പമാണ്, രാത്രിയിൽ പി എഫ് ഐക്ക് വേണ്ടി പണിയെടുക്കും. കേന്ദ്ര സർക്കാർ ഏജൻസികൾക്കും ഈ വിവരം നന്നായി അറിയാമെന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. മറ്റൊരിടത്ത് കോടതിയിൽ ചെന്നാൽ താൻ വിജയിക്കുമെന്ന് ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട് Governor. പ്രധാനമായും രണ്ട് വിഷയങ്ങളിലാണ് ഗവർണറും സർക്കാരും തമ്മിൽ പോര് ശക്തമായി മുറുകിയിരുന്നത്. ആദ്യത്തത് ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങൾ, പിന്നീട് അങ്ങനെ ഈ സംഭവത്തിൽ തുടങ്ങി പിന്നീട് അങ്ങനെ പല പല സംഭവ വികാസങ്ങളായി ഇവരുടെ ഈ ഒരു ശത്രുത അതിശക്തമായി മാറുകയായിരുന്നു. സുപ്രധാന കാര്യം തന്നെയാണ് ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് രാജ്ഭവനിൽ ഒരു അതിഥി ഉണ്ടായിരുന്നു. ക്ഷണിക്കപ്പെട്ട അതിഥി തന്നെയാണ്, മറ്റാരുമല്ല, കേരള വി സി. ഇതിനു മുമ്പ് സെർച്ച് കമ്മിറ്റിയിൽ നടന്ന പലതരത്തിലുള്ള ഷോ, അതിനെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ വി സി ഗവർണറിന് ഞായറാഴ്ച കൈമാറിയിരുന്നു. എന്നാൽ കൃത്യമായ വിശദമായ റിപ്പോർട്ട്, അത് ഡോക്യുമെന്റ്സ് അടക്കമുള്ളവ ഇന്നലെയും വി സി ഗവർണറിന് കൈമാറി. അതിനുശേഷം ഇനി എന്ത് തീരുമാനമാണ് Governor എടുക്കുക എന്നത് വളരെ നിർണായകമാണ്. കോടതി നിർദ്ദേശപ്രകാരം പുറത്താക്കാൻ നോട്ടീസ് നൽകിയ കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരെ Governor ഈ മാസം ഇരുപത്തിനാലിന് ഹിയറിംഗിന് ക്ഷണിച്ചിരിക്കുകയാണ്. വി സിമാരോ അവർ ചുമതലപ്പെടുത്തുന്ന അഭിഭാഷകർക്കോ ഹിയറിംഗിൽ പങ്കെടുക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. Governor വീണ്ടും ഹിയറിംഗ് നടത്താൻ നിർദ്ദേശിച്ച കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് സംസ്കൃത സർവകലാശാല വി സി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ ഫയൽ ചെയ്തുവെങ്കിലും അപ്പീൽ ഫയലിൽ സ്വീകരിക്കാൻ ഡിവിഷൻ ബെഞ്ച് വിസമ്മതിച്ചിരുന്നു. പിഴ ഈടാക്കേണ്ടി വരുമെന്ന കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം അപ്പീൽ പിൻവലിക്കുകയായിരുന്നു. ഇരുപത്തിനാലിന് തനിക്കോ തന്റെ അഭിഭാഷകനോ ഹിയറിംഗിന് പങ്കെടുക്കുവാൻ അസൗകര്യമുണ്ടെന്ന് കാണിച്ച് സംസ്കൃത വി സി ഗവർണറുടെ സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്.
ഹിയറിംഗ് യാതൊരു കാരണവശാലും മാറ്റില്ല എന്ന് അറിയിച്ച ഗവർണറുടെ ഓഫീസ് ഓൺലൈനായി പങ്കെടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് വി സി നിയമനത്തിന്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും സംസ്കൃത സർവകലാശാലയിൽ പാനലിനു പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതും ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാലയിൽ വി സിമാരെ യു ജി സി പ്രതിനിധി കൂടാതെ ആദ്യ വി സിമാർ എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചതുമാണ് വി സി പദവി അയോഗ്യമാക്കാൻ കാരണമായി ഗവർണർ നോട്ടീസ് നൽകിയത്. ഗവർണർ നോട്ടീസ് നൽകിയിരുന്ന കേരള, എം ജി, കുസാറ്റ്, മലയാളം വി സിമാർ കാലാവധി പൂർത്തിയാക്കി വിരമിച്ചു. K T U Kannur fisheries V സിമാർക്ക് കോടതി വിധി പ്രകാരം പദവി നഷ്ടപ്പെടുകയും ചെയ്തു. കേരള വി സി ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. ഗവർണറുടെ നിർദ്ദേശപ്രകാരം സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിന്റെ കേരള വി സി വിളിച്ചു ചേർത്ത സെനറ്റ് യോഗത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രോ ചാൻസലർ എന്ന നിലയിൽ യോഗത്തിൽ അധ്യക്ഷം വഹിച്ചത് സംബന്ധിച്ച കേരള വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ബുധനാഴ്ച ഗവർണറെ നേരിൽ കണ്ട് റിപ്പോർട്ട് നൽകി. ഗവർണർ ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് വി സി റിപ്പോർട്ട് നൽകിയത്. സർവകലാശാല നിയമപ്രകാരം വൈസ് ചാൻസലറാണ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് എന്ന് മന്ത്രിയെ അറിയിച്ചിട്ടും മന്ത്രി യോഗ നടപടികൾ ആരംഭിച്ചതായി വി സി ഗവർണറെ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. അജണ്ടയിലില്ലാത്ത പ്രമേയം പാസായതായി യോഗത്തിൽ മന്ത്രി വ്യക്തമാക്കി. യോഗത്തിൽ പ്രതിപക്ഷ സെനറ്റ് അംഗങ്ങൾ രണ്ട് പേരുകൾ സെർച്ച് കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിച്ചതായും വി സി ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിർദ്ദേശിച്ച പ്രതിനിധികളുടെ പേരുകൾ ഗവർണർ സ്വീകരിക്കാൻ സാധ്യത ഇല്ല. വി സി അധ്യക്ഷത വഹിക്കേണ്ട യോഗത്തിൽ ചാൻസലറുടെ അനുമതി കൂടാതെ മന്ത്രി അധ്യക്ഷത വഹിച്ചത് ക്രമവിരുദ്ധമാണ് എന്നും ഗവർണറുടെ അനുമതി കൂടാതെ സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ പാടില്ല എന്നും മന്ത്രിയെ ഗവർണർ അറിയിക്കുമെന്നാണ് അറിയുന്നത്. മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സെനറ്റ് യോഗം റദ്ദാക്കാനും സാധ്യത ഏറെയാണ്. പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിൽ സ്പെഷ്യൽ സെനറ്റ് യോഗം ചേരാൻ വി സിക്ക് നിർദ്ദേശം നൽകിയേക്കുമെന്ന വ്യക്തതയും വരുന്നു. അതേസമയം ഗവർണർക്കെതിരെ വരുന്ന ഓരോ എസ് എഫ് ഐ പ്രവർത്തകരെയും, കൊലവിളിയുമായി എത്തുന്ന ഓരോ എസ് എഫ് ഐ പ്രവർത്തകരെയും എങ്ങനെ നേരിടണമെന്ന വ്യക്തമായ പ്ലാൻ ഗവർണർക്കുണ്ട്. എനിക്കെതിരെ പ്രതിഷേധിച്ചതിന് അറസ്റ്റിലായ പതിനഞ്ച് എസ് എഫ് ഐ പ്രവർത്തകരിൽ പകുതിയോളം പേരും സജീവ പി എഫ് ഐ വോളണ്ടിയർമാരാണെന്നാണ് സർക്കാർ ഏജൻസികൾക്ക് അറിയാവുന്ന കാര്യമാണെന്നും ഗവർണർ വെട്ടിത്തുറന്ന് പറയുകയാണ്. ഗവർണറിന്റെ ഈ പരാമർശം തികച്ചും, അതും പി എഫ് ഐ പോലെയുള്ള കേന്ദ്ര സർക്കാർ രാജ്യത്ത് നിരോധിച്ച ഒരു ഭീകരവാദ സംഘടനയാണ് എന്ന് രാജ്യം മുദ്രകുത്തിയ ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ പ്രവർത്തകരാണ് ഒരു ഗവർണറിനെതിരെ തിരിയുന്നത്, അതും ഒരു സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ സമ്മതത്തോടുകൂടി ഗവർണർക്കെതിരെ തിരിയുന്നത് എന്ന അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ഗവർണർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ പറയുവാനോ ഇതിനെതിരെ വിമർശിക്കുവാനോ തിരിച്ച് എന്തെങ്കിലും ചോദ്യം ചോദിക്കുവാനോ ഒരു മന്ത്രിയോ ഒരു മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടുമില്ല. അപ്പോൾ ചില മൗനങ്ങൾ സമ്മതമാണ് എന്ന ആ ഒരു വാക്യം ഇവിടെ ചിലപ്പോൾ ആപ്റ്റായി എന്ന് വരാം. നിയമസഭയിലും ആരോപണങ്ങൾ ഉയർന്നിരുന്നു സമാന രീതിയിൽ. കേരളത്തിലെ ജനങ്ങളും ഇക്കാര്യങ്ങൾ സംസാരിക്കാറുമുണ്ട്. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നവർ ശരിക്കും വിദ്യാർത്ഥികളാണോ എന്നതിൽ സംശയമുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കുകയാണ്. വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പിന്നെ കൊട്ടേഷൻ ടീമാണോ എന്നാണ് ഗവർണറുടെ ആ ചോദ്യത്തിനുള്ള ചോദ്യത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു വസ്തുത. സർക്കാരുമായി വിവിധ വിഷയങ്ങളിൽ കൊമ്പ് കോർക്കുന്നതിനിടെ പുതിയ ആരോപണവുമായാണ് ഗവർണർ രംഗത്തെത്തിയത്. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചതിനെ കുറിച്ചുള്ള മന്ത്രി ആർ ബിന്ദുവിന്റെ ന്യായീകരണത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ഞാൻ ക്രിമിനലുകളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു പറഞ്ഞത്. നേരത്തെ എസ് എഫ് ഐ പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധത്തെ വാഹനത്തിൽ നിന്നിറങ്ങി നേരിട്ടപ്പോഴും ഗവർണർ അവർക്കെതിരെ ക്രിമിനൽ എന്ന പ്രയോഗം നടത്തിയിരുന്നു. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രമേ നേരിട്ട് ക്രിമിനൽ എന്ന് വിളിക്കാൻ ബാക്കിയുള്ളൂ. ഒരുപക്ഷെ ഇവരെയൊക്കെ വിളിക്കുന്നത് നേരെ ചെന്ന് കൊല്ലുന്നത് അവിടേക്കാകുമെന്നതിൽ ഗവർണറിന് വ്യക്തമായ ബോധ്യമുണ്ട്. എന്തായാലും ഗവർണർ കളി തുടങ്ങിയിരിക്കുകയാണ്. ഗവർണർ കളിച്ചാൽ എവിടം വരെ കളിക്കുമെന്ന് വ്യക്തമായി ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് അറിയാമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.